ഇരിട്ടി മേഖലയിൽ ഇരുപത് പോളിംഗ് ബൂത്തുകൾക്ക് മാവോയിസ്റ്റ് ഭീഷണി. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുവാൻ ആഹ്വാനവുമായി ഇവരുടെ പോസ്റ്ററുകൾ ഉൾപ്പെടെ പ്രത്യക്ഷപ്പെട്ടതോടെ ഇത്തരം ബൂത്തുകൾക്ക് കനത്ത സുരക്ഷയൊരുക്കുവാൻ തീരുമാനം. വയനാട് കമ്പമലയിൽ കഴിഞ്ഞ ദിവസം ഇറങ്ങിയ നാലുപേർ അടങ്ങുന്ന സംഘം തൊഴിലാളികളോട് വോട്ട് ബഹിഷ്കരിക്കാനും ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് മുഴക്കുന്ന് യു പി സ്കൂളിലെ പോളിംഗ് ബൂത്തിന് മുന്നിൽ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനവുമായി മാവോയിസ്റ്റ് പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടത്. ഇത് പോലീസ് വളരെ ഗൗരവത്തോടെയാണ് വീക്ഷിക്കുന്നത്. ആറളം, കരിക്കാട്ടോക്കരി, ഉളിക്കൽ, ഇരിട്ടി, കേളകം പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് മാവോവാദി ഭീഷണിയുള്ള പോളിംഗ് ബൂത്തുകൾ. ആറളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വളയഞ്ചാൽ അങ്കണവാടി, ആറളം ഫാം സ്കൂൾ, പാലക്കുന്ന് അങ്കണവാടി, ചതിരൂർ അങ്കണവാടി, അടിച്ചുവാരി നിർമ്മല എൽ പി സ്കൂൾ രണ്ട് ബൂത്തുകൾ ഉൾപ്പെടെ ആറ് ബൂത്തുകൾ അതീവ സുരക്ഷാ സംവിധാനങ്ങൾ വേണ്ട മാവോയിസ്റ്റ് ഭീഷണിയുള്ള ബൂത്തുകളാണ്. കരിക്കാട്ടോക്കരി സ്റ്റേഷൻ പരിധിയിലെ എടപ്പുഴ എൽ പി സ്കൂൾ, ഈന്തുംകരി സാംസ്കാരിക നിലയം, രണ്ടാം കടവ് എൽ പി സ്കൂൾ ഉൾപ്പെടെ മൂന്ന് ബൂത്തുകൾ ഭീഷണി നേരിടുന്ന ബൂത്തുകളാണ്. ഉളിക്കൽ സ്റ്റേഷൻ പരിധിയിൽ കല്ലന്തോട് യു പി സ്കൂളിന് മൂന്ന് ബൂത്തുകളും മാട്ടറ എൽ പി സ്കൂളിലെ ഒന്നും കല്ലാങ്കി എൽ പി സ്കൂളിലെ ബൂത്തുകളും ഉൾപ്പെടെ ബൂത്തുകൾ മാവോയിസ്റ്റ് ഭീഷണിയുള്ള ബൂത്തുകളാണ്. ഇരിട്ടി സ്റ്റേഷൻ പരിധിയിലെ പാലത്തിൻകടവ് എൽ പി സ്കൂളും കച്ചേരിക്കടവ് യു പി സ്കൂളും ഉൾപ്പെടെ രണ്ട് മാവോയിസ്റ്റ് ബൂത്തുകളാണുള്ളത്. മൂന്ന് ബൂത്തുകളെ ബന്ധിപ്പിച്ചായിരിക്കും ഒരു യൂണിറ്റ് പെട്രോളിംഗ് നടത്തുന്നത്. കൂടാതെ മറ്റു ബൂത്തുകളിൽ പരിശോധന നടത്താൻ പതിനഞ്ചംഗ കമാൻഡോ സ്ട്രൈക്ക് ഫോഴ്സിനെയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇരിട്ടി പേരാവൂർ പോലീസ് സബ് ഡിവിഷന്റെ കീഴിൽ ആയിരത്തോളം പേർ സുരക്ഷയൊരുക്കും. ലോക്കൽ പോലീസിന് പുറമെ കേന്ദ്രസേനയെയും തമിഴ്നാട് പോലീസിനെയും വിന്യസിച്ചിട്ടുണ്ട്. വോട്ട് ചെയ്തവർ പോളിംഗ് സ്റ്റേഷന് സമീപം കൂട്ടം കൂടുന്നില്ലെന്ന് ഉറപ്പാക്കുന്നതിനും വോട്ടർമാരെ വഴിയിൽ തടഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നില്ലെന്നും ഉറപ്പാക്കാനും നടപടിയുണ്ടാകും. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.